طلابي، السلام عليكم ورحمة الله وبركاته. أظن أنكم طيبون جميعا. لكم സുഖമല്ല മക്കളെ؟ فأنكم درستم أو كتبتم ماذا؟ المذكرة اليومية، المذكرة اليومية لفوزان. ഫൗസാന്റെ ഡയറി കുറിപ്പ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എഴുതിയില്ലേ? അപ്പൊ മാതാ കതബ്തും കതബ്തും അൻ ഹുബ്ബൽ ഉമ്മ, ആ ഉമ്മയുടെ സ്നേഹത്തെക്കുറിച്ച് നമ്മൾ കുറെ വാചകങ്ങൾ എഴുതി പൂർത്തിയാക്കി അല്ലേ? നഹ്നു അൽ യൗം നദ്ഖുലു ഇലാ ദർസിൻ ജദീദ് വഹിയ മൻദൂമ. മാ ഹിയ അൽ മൻദൂമ? മൻദൂമ ശിഅർ കേടുന്നോ? പോയം അല്ലേ? പോയം എന്നാണ്. മാ ഇസ്മുൽ മൻദൂമ ഹിന? ഉമ്മി. മാതാ? ഉമ്മി. മൻ ഹിയൽ ഉമ്മ? ഉമ്മ നമ്മൾ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നതാണ് അല്ലേ? അൽ ഉമ്മു മദർ, ഉമ്മി my mother, my mother. ഫഹദിഹി മൻദൂമ ഫഅലൈന അൻ നുൻഷിദ. നമുക്ക് ഇതൊന്ന് പാടി പഠിക്കണം കേട്ടോ. അവലൻ നഹ്നു നുഷാഹിദ്, ഹയ്യ നുഷാഹിദ് വീഡിയോ. നമുക്കൊരു വീഡിയോ കാണാം. ഫഹിംതും? നഅം. ഇതൊന്ന് കാണണം കേട്ടോ മക്കളെ. മദ സമയത്തും സമയത്തും ബുകാ അത്തിഫിൽ അല്ലേ? അപ്പൊ ഹുനാക്ക ഉമ്മുൻ, ഒരു കുട്ടിയുടെ ശബ്ദം, ഒരു കുട്ടിയുടെ കരച്ചിൽ കേട്ടു അല്ലേ? അപ്പൊ ഹുനാക്ക ഉമ്മുൻ അൽ ഉമ്മു തുഫക്കിറു ഷൈഅൻ, ഉമ്മ എന്തോ ആലോചിക്കുന്നുണ്ട്. എന്നാ നമുക്ക് നോക്കാം. പെട്ടെന്ന് ഓർമ്മ വന്നു, അൽ ഉമ്മു ഓടുന്നു അല്ലേ? فماذا حدث هناك عندما جاءت الأم أن ال... أن الطفل أن الطفل أن الطفل قد أوقف البكاء قد أوقف البكاء لا എന്ത് ചെയ്തു? കരച്ചിൽ നിർത്തി. ഏ വഅന്നഹു ഇബ്തസം, ഇബ്തസം മാതാ? ചിരിച്ചു അല്ലേ? ഫകുല്ലു തിഫ്ലിൻ യബ്തസിമു ലിൽ ഉമ്മ, ഉമ്മയെ നോക്കി ചിരിക്കും അല്ലെ? ഉമ്മയെ കണ്ട അപ്പൊ ചിരിക്കും അല്ലെ? ഫഹാദ ഹുവ ഹുബ്ബുൽ ഉമ്മ, ഉമ്മയുടെ ഖുർബ് അല്ലെങ്കിൽ ഖറാബത്ത് അടുപ്പമാണ്. അന്ന കുല്ലു തിഫ്ലിൻ യർജു ഖറാബത്തൽ ഉമ്മ, ഉമ്മയുടെ അടുത്ത് ഉമ്മ അടുത്ത് വന്ന കുട്ടിക്ക് സന്തോഷമാണ് അല്ലേ? ഹാപ്പിയാണ്. അന്നഹു മസ്റൂറുൻ ഫി കുല്ലി യൗമിൻ ഇൻദമാ ജഅത്തിൽ ഉമ്മു ഇലൈഹി, ഉമ്മ അവിടേക്ക് വരുന്ന എല്ലാവർക്കും സന്തോഷമല്ലേ? നിങ്ങൾക്കും അങ്ങനെയാണ് അല്ലേ? നോക്കാം നമുക്ക് ബാക്കി കൂടി.
കുട്ടി അടുത്തേക്ക് വന്നു അല്ലേ? എണീറ്റ് അവിടുന്ന് വന്നു. കുറച്ചും കൂടി വലുതായപ്പോ എണീറ്റ് വന്നു. അപ്പോഴും ഉമ്മ സന്തോഷ ഉമ്മ സന്തോഷിപ്പിച്ചു. അന്നഹു ഫിൽ ലൈലി അനാ യബ്കി, വീണ്ടും രാത്രി കിടന്ന് കരയുവാണ്, ആരും എണീക്കുന്നില്ല.
Anak, alam kong may pagkukulang ako.
അപ്പോഴും അൽ ഉമ്മു ഹിയൽ വഹീദ ഹിയൽ വഹീദ
Di ko narinig ang unang iyak mo. Pero ang saya ko nung una kang ngumiti.
തുസല്ലി, അവനെ സന്തോഷിപ്പിക്കുക അല്ലേ, കുളിപ്പിക്കുന്നു. അന്നഹു തുനദ്ദിഫുഹു
Di ko man narinig ang unang salita mo,
ഏ വതൽബസുഹു ലിബാസൻ ജദീദ, പുതിയ വസ്ത്രം ഇട്ട് കൊടുക്കുന്നു.
alam kong inuusal ka sa Kaya lumalaki kang tama.
ഓ അന്നഹു മസ്റൂർ, എപ്പോഴും ചിന്തിക്കുക അല്ലേ, ഉമ്മയെ നോക്കി ചിരിക്കുന്നുണ്ടല്ലേ.
Di ko man kayang magsalita, nasasabi ko pa ring mahal kita.
യുലാഇബുഹു, അവനെ കളിപ്പിക്കുക അല്ലേ.
Sa paraang tayo lang ang nakakaalam.
കുട്ടിയെ ഉമ്മയെ തൊട്ടു അല്ലേ. ഫമാദാ ഫഹിംതും ഫഹിംതും അന്നൽ ഹുബ്ബ ലാ മസീല ലഹാ ഫിൽ ആലം, അന്ന ഹുബ്ബൽ ഉം ലാ മസീല ലഹാ ഫിൽ ആലം. അതാ അതിന് തുല്യമായിട്ട് വേറെ ഒന്നുമില്ല അല്ലേ. ഉമ്മ എന്തൊക്കെ ചെയ്യുന്നത്? അൽ ഉമ്മു തുറബ്ബി അത്തിഫിൽ, കുട്ടിയെ വളർത്തുന്നു. ഉമ്മ വ തുത്ഇമുഹു, അവന് ഭക്ഷണം കൊടുക്കുന്നു. വ തുനദ്ദിഫുഹു അല്ലേ, മക്കളെ അവനെ വൃത്തിയാക്കുന്നു. വ തൽബസുഹു, അവനെ ഉടുപ്പിക്കുന്നു അല്ലേ. ഏ പിന്നെന്ത് ചെയ്യുന്നു? അവനെ എല്ലാ കാര്യത്തിലും അവനെ ശ്രദ്ധിക്കുന്നു, അവന്റെ പഠിപ്പ് നോക്കുന്നു. അല്ല അന്നൽ ഉമ്മ ഹിയൽ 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 അൽ മദ്രസത്തുൽ വഹീദ ഫിൽ ആലം, അൽ മദ്രസത്തുൽ ഊല, ഒന്നാമത്തെ ഒരു കുട്ടിയുടെ സ്കൂളും അവന്റെ ലോകവും എല്ലാം എന്താണ്? ഹിയൽ ഉമ്മ, മാതാവാണ് അല്ലേ. ആ ഉമ്മയെ കുറിച്ച് നമുക്കൊരു പാട്ട് കേട്ടാലോ? ഉമ്മീ, ആ ഉമ്മയെ കുറിച്ച് നമുക്കൊരു ഹയ്യ ഹയ്യ നസ്മഉ നശീദതൻ അനിൽ ഉമ്മ, ഉമ്മയെ കുറിച്ച് നമുക്കൊരു പാട്ട് കേൾക്കാം. ഓക്കെ കേട്ടോ.
أمي رعاها الله إن لفني الظلام، في حضنها أنام أو مسني السقام، في كفها السلام. أمي حماها الله إن لفني الظلام، في حضنها أنام أو مسني السقام، في كفها السلام. أمي حماها الله كلامها غناء وهمسها شفاء وعطفها دواء وعيشها وفاء، طابت بها الحياة.
വായിച്ചു നോക്കൂ മക്കളെ. ഫീ ഹിദ്നിഹൽ അമാൻ ഫീ ഖൽബിഹൽ ഈമാൻ ഫീ സദ്രിഹൽ ഹനാൻ.
في حضنها الأمان، في قلبها الإيمان، في صدرها الحنان، في كفها الإحسان.
ഈമാൻ. ഇതൊരു ഗാനം പോലെ കേട്ടോ.
أمي رعاها الله، إن لفني الظلام، في حضنها آلام، أو مسني السقام، في كفها السلام. أمي حماها الله، كلامها غناء وهمسها شفاء وعطفها دواء وعيشها وفاء، طابت بها الحياة، طابت بها الحياة. كلامها غناء وهمسها شفاء وعطفها دواء وعيشها وفاء، طابت بها الحياة.
ഈ പാട്ടിന്റെ മുഴുവൻ വീഡിയോ ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾക്ക് പോയി കാണാം. അതുപോലെ തന്നെ ഈ ചാനലിൽ തന്നെ എന്താണ് എയ്ത്ത് സ്റ്റാൻഡേർഡ് അറബിക് ഗൈഡ് എന്ന പ്ലേലിസ്റ്റിൽ പോയ ഈ പാട്ട് കിട്ടും കേട്ടോ.
كلامها غناء
ഈ പാട്ട് കിട്ടും കേട്ടോ, പോയി നോക്കാം. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക മക്കളെ.
وهمسها شفاء وعطفها دواء وعيشها وفاء، طابت بها الحياة.
ഓക്കെ, ഇതിലെ പാട്ടിന്റെ വേറെ ഉണ്ട് കേട്ടോ. വേറെ ഈ ചാനലിൽ തന്നെ എയ്ത്ത് സ്റ്റാൻഡേർഡ് അറബിക് ഗൈഡ് എന്ന പ്ലേലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് അതിന്റെ ഈ പാട്ട് മുഴുവനായിട്ടും കിട്ടും. ഓക്കെ, അതൊരു ഗാനം പോലെയാണ് പാടിയത്. നിങ്ങൾക്ക് ചിലപ്പോൾ അത് പാടാൻ കിട്ടില്ലായിരിക്കും, അത് അറബിക് സ്റ്റൈലിലാണ് പാടുന്നത്. നമുക്ക് എങ്ങനെ പാടാം? ഫീ ഹിദ്നിഹൽ അമാൻ, അല്ലെങ്കിൽ വേണം നമുക്ക് ഇങ്ങനെ പാടാം. ഫീ ഹിദ്നിഹൽ അമാൻ ഫീ സദ്രിഹൽ ഹനാൻ ഫീ ഖൽബിഹൽ ഈമാൻ ഫീ കഫിഹൽ ഇഹ്സാൻ ഉമ്മി റഅഹ അല്ലാഹ് ഇൻ ലഫനി الظلام ഫീ ഹിദ്നിഹാ അമാൻ ഔ മസ്സനി السقام ഫീ കഫിഹ السلام ഉമ്മി ഹമാഹ അല്ലാഹ്.
كلامها غنى وهمسها شفاء وعطفها دواء وعيشها وفاء طابت بها الحياة. കേട്ടോ, ഇങ്ങനെ പാടി നോക്കുക. എന്താണ് നിങ്ങൾ ആ രീതിയിൽ പലതവണ പാടി നോക്കി വാക്കുകൾ അതിന്റെ നല്ല പുതിയ ഈണങ്ങളിൽ നിങ്ങൾ പാടാൻ ശ്രമിക്കുക. ഇവിടെ മൻ കതബ ഹാദിഹിൽ മൻദൂമ, ആരത് എഴുതി നോക്കൂ. കതബ യൂസഫ് അൽ ഇളം. മൻ ഹുവ യൂസഫ് അൽ ഇളം? ഹുവ ഷാഇറുൻ മഷ്ഹൂർ, ഷാഇറുൻ മഷ്ഹൂർ ഫി ഉർദുൻ, ജോർദാനിലെ ഒരു കവിയാണ് മൻ യൂസുഫ് അൽ ഇളം. മാതാ യഖൂലു ഫി ശിഅരിഹി, അദ്ദേഹത്തിന്റെ കവിതയിൽ അദ്ദേഹം പറയുന്നത് എന്താ നോക്കൂ. ഫി ഹിദ്നിഹൽ അമാൻ ഫി സദ്രിഹൽ ഹനാൻ. ഫി ഹിദ്നിഹൽ അമാൻ, ഫി ഹിദ്ൻ മാതാ ഹിദ്ൻ, ഹിദ്ൻ മാനാഹു ഹിയ സദ്റുൽ ഉമ്മ, സദർ നെഞ്ച് കേട്ടോ, മാറ്. ഫി ഹിദ്നിഹ, ഫി ഹിദ്നിൽ ഉമ്മി മാതാ യകൂൻ ഹുനാക് അൽ അമാൻ, ഉമ്മയുടെ നെഞ്ചിലാണ് നമുക്ക് അൽ അമാൻ സലാം, അതാ സമാധാനമുള്ളത് അല്ലെ. ഫി ഹുദ്നിഹ, അവളുടെ ഉമ്മയുടെ മാറിടത്തിൽ, ഉമ്മയുടെ നെഞ്ചിൽ നമുക്ക് സമാധാ നമുക്കെന്നില്ല, ഉമ്മയുടെ നെഞ്ചിലാണ് സമാധാനം. ഫി സദ്രിഹ, ഹെലുൻ സദർ സെയിം മാൻ അല്ല, ഹെലുനും സദറും നെഞ്ച് കേട്ടോ. ഫി സദ്രിഹ, അവരുടെ നെഞ്ചിലുണ്ട് അൽ ഹനാൻ, ഹനാൻ വാത്സല്യം, അതാ വാത്സല്യം. ഫി ഖൽബിഹൽ ഈമാൻ, ഫി ഖൽബിഹ മാതാ, ഫി ഖൽബിൽ ഉമ്മി, ഉമ്മയുടെ മനസ്സിൽ അൽ ഈമാൻ വിശ്വാസം നമ്മോടും അല്ലേ. അല്ല, ഈമാനെ പലതരത്തിൽ പറയാം, ഏ ദൈവത്തിലുള്ള വിശ്വാസം എന്ന് വേണമെങ്കിലും പറയാം. ഫി കഫിഹ, ഫി കഫിഹ മാതാ കഫ്, അവരുടെ കൈ. ഫി കഫിഹൽ ഇഹ്സാൻ, മാതാ ഇഹ്സാൻ അൽ ഖൈർ, നന്മയാണ്, അവരുടെ കൈകളിൽ നന്മയാണ് അല്ലേ. നമ്മോട് എപ്പോഴും നമുക്ക് നല്ലത് തരണം, നല്ലത് ചെയ്തു തരാൻ വേണ്ടിയിട്ടുള്ള ഒരു കൈയാണ് അവരുടേത്. ഉമ്മീ, എൻ്റെ ഉമ്മ, റആഹല്ലാ, അള്ളാഹു അവരെ, അള്ളാഹുവാണ് അവരെ പരിചരിക്കുന്നത്, ഉം അല്ലെങ്കിൽ അള്ളാഹു അവരെ പരിചരിക്കട്ടെ, ഒരു നമുക്കൊരു ദുആ പോലെയും പറയാം കേട്ടാ. ഉമ്മീ റആഹല്ലാ, ഗോഡ്, അള്ളാഹു അവരെ പരിഗണിക്കട്ടെ, അല്ലെങ്കിൽ അവരെ പരിചരിക്കട്ടെ, അവരെ നോക്കട്ടെ, അവരെ കരുത, അവരോട് കരുതലുണ്ടാവട്ടെ. ഫഹംതും? നഅം. ഇൻ ലഫനി ളലാം, ലഫ മത ലഫ, ലഫ മാനാഹു ലമ്മ, ലമ്മ എന്ന് വെച്ചാൽ കൂട്ടിച്ചേർത്തു എന്നാണ്. അതായത് എന്നെ എന്റെ അടുത്തേക്ക് വന്നു എന്നാണ്. ഇൻ ലഫനി അദ്ദലാം, ഇരുട്ട് മൂടിയാൽ, എന്നെ ഇരുട്ട് എന്നെ എന്താണ് ചേർത്ത് പിടിച്ചാൽ എന്നാ. ഇരുട്ട് ചേർത്ത് പിടിക്കില്ലല്ലോ അല്ലെ. ഇരുട്ട് ചേർത്ത് പിടിച്ചു പറഞ്ഞാൽ ഇരുട്ട് വന്നാൽ. ഫി ഹിദ്നിഹ, അവരുടെ നെഞ്ചിൽ അനാം. എന്താ അനാം? നാമ യനാമു സ്ലീപ്പ്, I അനാമു I sleep. അവരുടെ നെഞ്ചിൽ ഞാൻ ഉറങ്ങും. ഔ മസ്സനി ഇസ്തിഖാം, ഔ മസ്സ ഔ അസാബ, എന്നെ ബാധിച്ചു. അസ്തിഖാം മതാ ഇൽനസ്, രോഗം ബാധിച്ചാൽ. ഫീ കഫിഹ, ഫീ കഫ് മതാ കൈ, അവരുടെ കയ്യിലാണ് അസ്സലാം, സമാധാനം, പീസ്ഫുൾ അല്ലേ? അവരുടെ കയ്യിൽ കിടന്നുറങ്ങുമ്പോ എനിക്ക് സമാധാനമാണ്. ഉമ്മീ, എന്റെ ഉമ്മ, ഹമാഹല്ലാ, എന്റെ ഉമ്മയെ go God save save ഉമ്മ, ഉമ്മയെ രക്ഷിക്കട്ടെ. ഉമ്മി ഹമ എന്ന് വെച്ചാൽ സേവ്, രക്ഷ രക്ഷപ്പെടുത്തുക അല്ലെങ്കിൽ സംരക്ഷിക്കുക. ഓക്കെ. സുമ്മ കലാമുഹ ഗിനാ, കലാമുൽ ഉമ്മി, കൈഫ കാന കലാമുൽ ഉമ്മ, ഉമ്മയുടെ കലാം എന്താണ്? ഗിനാ ഉൻ നഷീദ, ഉമ്മയുടെ സംസാരം ഒരു പാട്ട് പോലെയാണ് അല്ലേ? താരാട്ടുപാട്ട്. തർണീമുൽ ഉമ്മ, ഒരു സമയത്തും നിങ്ങൾക്ക് നിങ്ങളുടെ ചെറുപ്പത്തിൽ നിങ്ങളുടെ ഉമ്മ ഒരുപാട് പാടിയിട്ടുണ്ട്, നിങ്ങൾ പാടി ഉറക്കിയിട്ടുണ്ട് അല്ലെ? ഓർമ്മയില്ല നിങ്ങൾക്ക്. കലാമുഹ ഗിനാ, അവരുടെ വാക്കുകൾ ഒരു പാട്ടുപോലെയാണ്. വഹംസുഹ, അവരുടെ സംസാരം, അവരുടെ ശബ്ദം ഷിഫ, നമുക്ക് ശമനമാണ്. നമുക്ക് ശമനം എന്ന് വെച്ചെന്താ? നമുക്ക് എല്ലാത്തിനും ആശ്വാസമാണ്. ഹംസ് എന്ന് വെച്ചാൽ സൗത്ത്. വഅതുഫുഹ വഹുബ്ബുഹ, അതുഫ് അവരുടെ അനുകമ്പ, സ്നേഹം, കാരുണ്യം. ദവാ, മാ ദവാ മരുന്നാണ് അല്ലേ? ഉമ്മയുടെ സ്നേഹം ഉണ്ടായ പിന്നെ വേറെ മരുന്നൊന്നും ഒന്നും ആവശ്യമില്ല. വഐഷുഹ വഹയാതുഹ, ഐഷ് മാതാ ഹയാത്ത്, ഐഷുഹ ഹയാത്തുൽ ഉമ്മി വഫ, എല്ലാവർക്കും വേണ്ടി വഫ സമർപ്പിക്കുകയാണ് ഉമ്മ അല്ലെ? കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, വീട്ടിലെ മറ്റുള്ളവർക്ക് വേണ്ടി അല്ലെ? വഐഷുഹ വഫ വഹാദ ഹുവ മക്കാനത്ത്, ഉമ്മയുടെ സ്ഥാനം നമ്മൾ മനസ്സിലാക്കണം. തോബത് ബിഹൽ ഹയാത്ത്, തോബത് ബിഹ എന്താണ്? അവര് അവരിലൂടെ നന്നായി അൽ ഹയാ, ജീവിതം മൊത്തം നമുക്കെന്തായി? ത്വാബ ഖൈറായി. അൽഹംദുലില്ലാ ഖൈർ പറയില്ലേ? ത്വാബത്ത് നന്നായി, ജീവിതം അവരിലൂടെ നമുക്ക് നന്നായി കിട്ടി എന്നാണ് യൂസുഫ് അലൈഹിസ്സലാം പറയുന്നത്. ഫഹിംതും? ഇതിന്റെ ആശയം മനസ്സിലായില്ലേ? ഇതിന്റെ ഹുനാക ബഅദു മൻലൂ മൻലൂമുനിൽ മൻലൂ, ഇതിന്റെ ഇത് എന്താണ് ആശയം നമുക്ക് നോക്കാം. ഈ ഇതിന്റെ ആശയം എന്താ? യഖൂലു ഷാഇർ, മതാ യഖൂലു ഷാ, കവി പറയുകയാണ്, അൽ ഉമ്മ ഹിയ മസ്ദറുൽ ഈമാൻ. അൽ ഉമ്മു മതാ? അൽ ഉമ്മു മൻ വൽ ഉമ്മു ഹിയ മസ്ദറുൽ ഈമാൻ, വിശ്വാസത്തിന്റെ മസ്ദർ, സോഴ്സ് ആണ്. വൽ അമാൻ സമാധാനം, വൽ ഹനാൻ സ്നേഹത്തിന്റെയും സോഴ്സ് ആണ് ഉമ്മ. വ ഇന്നഹ വ ഇന്നൽ ഉമ്മ തംനഹു തുഅതി, ഉമ്മ കൊടുക്കും അൽ വലത് ഏ കുട്ടിക്ക് ഉമ്മ കൊടുക്കും എന്ത്? അറാഹ, ആശ്വാസം. ഫിൽ ഔഖാത്ത് അസ്സഇബ, ഏ കഷ്ടപ്പാടുള്ള സമയങ്ങളിൽ ഉമ്മ ഉമ്മ കുട്ടിക്ക് ആശ്വാസം നൽകും. യസിഫുഹ, ഏ കവി വിശേഷിപ്പിക്കുകയാണ്. യസിഫുഹ ബി അന്നഹ അന്നൽ ഉമ്മ ഷഖ്സുൻ റഖീഖ്, ഉമ്മ ഒരു വളരെ വളരെ സോഫ്റ്റായ വത്തയ്യിബ്, നല്ല മനസ്സുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഉമ്മയെ ഇവിടെ പറയുന്നത്. ഇന്നഹ, അവൾ, തുസാഇദുഹു, ആ കുട്ടിയെ സഹായിക്കുന്നു. വതഅ്തനി ബിഹി, അവനെ കരുതുന്നു, അവനോട് കരുതൽ കാണിക്കുന്നു. മിസ്ല ത്വബീബ്, ആരെപ്പോലെ? ഒരു ഡോക്ടറെ പോലെ. അല്ലദീ അല്ലദീ യുദാവി അൽ മരീള, ഒരു രോഗിയെ ചികിത്സിക്കുന്ന ഡോക്ടറെ പോലെ കരുതൽ കൊടുക്കുന്നു അല്ലേ. വയഖൂൽ, കവി പറയുകയാണ്, ഇന്ന ഹയാത്തഹു, അവന്റെ ജീവിതം മലിയത്തും ബിസ്സലാം, എന്താണ്? ആ കുട്ടിയുടെ ജീവിതം സമാധാനം നിറഞ്ഞതാണ്. വൽ വഫാ, അതുപോലെ എല്ലാം സുലഭമായി ലഭിക്കുന്ന അവസ്ഥയാണ്. എന്ത് കാരണം? ബി ഫളിൽ ഉമ്മ, ഉമ്മയുടെ കാരണത്താൽ, ഉമ്മയുടെ പങ്കുകൊണ്ട്, ഉമ്മയുള്ളത് കൊണ്ട്, ഉമ്മയുടെ ശ്രേഷ്ഠത കൊണ്ട്. മനസ്സിലായോ? അതുകൊണ്ടാണ് അവന്റെ ജീവിതം മലിയത്തും ബി സലാമി വൽ വഫാ. വഫാ എന്ന് പറഞ്ഞാൽ എല്ലാം കിട്ടുന്ന അവസ്ഥ കേട്ടോ. ഉം തുമ്മ ഹുനാക നുബ്ദ അനിശ്ശായിർ, ആ കവിയെ കുറിച്ച് പറയുകയാണ്. മൻ ഹുവ യൂസുഫ് അൽ ഇളം, ഉലിദ യൂസുഫ് അൽ ഇളം, യൂസുഫ് അൽ ഇളം ജനിച്ചു. ഐന ഫി മദീനത്തി മുആൻ, മുആൻ പട്ടണത്തിൽ. ഐന ഉലിദ ഫി മദീനത്തി മുആൻ ജനൂബുൽ ഉർദുൻ, ഉർദു എന്താണ്? ജോർദാന്റെ ജോർദാന്റെ തെക്ക് ഭാഗത്ത്, ജോർദാന്റെ തെക്ക് സൗത്ത് കേട്ടോ. ആമ ഏത് വർഷം? അൽഫും വതിസമയത്തും വവാഹിദും വസലാസീൻ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില്. ഹുവ ഷാഇറുൻ ഖദീർ, അദ്ദേഹം ഒരു ഏബിളായ ഷാഇർ, ഷാഇർ പോയറ്റാണ്. വ മുഫക്കിറുൻ കബീർ, അദ്ദേഹം ഒരു മഹാനായ മഹാനായ മുഫക്കിർ, തിങ്കർ, ഒരു ചിന്തകനാണ്. വഷ്തഹറ ബി ഷാഇറുൽ അഖ്സ, അദ്ദേഹം ഷാഇറുൽ അഖ്സ എന്ന പേരിൽ അറിയ പ്രസിദ്ധനായി. ലിഇഹ്തിമാമിഹി ലിമാദാ ലിഅന്നഹു ഇഹ്തമ്മ ബിൽ ഖലിയത്തിൽ ഫലസ്തീനിയ, ഫലസ്തീൻ പ്രശ്നം കൈകാര്യം ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് ഷാഇറുൽ അഖ്സ എന്ന് പറയുന്നുണ്ട്. വമിൻ ദവാവീനിഹി, അദ്ദേഹത്തിന്റെ സമാഹാരം ഏതാണ്? അശ്ശഅരിയ, കവിതാ സമാഹാരത്തിന്റെ പേര് ഫി റിഹാബിൽ അഖ്സ, മാതാ ഇസ്മുഹു ഇസ്മുഹു ഫി ഫി റിഹാബിൽ അഖ്സ എന്നതാണ് ദവാവീനിന്റെ പേര്. വയാ ഖുദ്സ് അത് രണ്ടാമത്തെ സമാഹാരം. വസ്സലാമുൽ ഹസീൽ അത് മൂന്നാമത്തത്. മൂന്ന് കവിതാ സമാഹാരങ്ങൾ. വഗൈറുഹ അതല്ലാത്തതും. തൂഫിയ അന്ന ഹാദ ഷാഇർ തൂഫിയ മാതാ അന്നഹു മാത ഫി അത്താസി വഇശ്രീന മിൻ യൂലിയ, ജൂലൈ ഇരുപത്തി ഒൻപത് ആമ അൽഫൈൻ വ അൽഫൈൻ വ സമാനിയ, രണ്ടായിരത്തി എട്ടില് അദ്ദേഹം മരണപ്പെട്ടു. ഫഹിംതും കേട്ടോ. അപ്പൊ ഇദ്ദേഹത്തെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉണ്ടാവും. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ഹുനാക്ക ഹുനാക്ക നഷാത്തുൻ ഒരു ആക്ടിവിറ്റി ഉണ്ട്. നുകവ്വിൻ അസ്ഇല അനി ഷാഇർ ബി ഇസ്തിഖ്ദാമിൽ അദവാത്തിൽ ഇസ്തിഫാമിയ. മാ ഹിയ അൽ അദവാത്തിൽ ഇസ്തിഫാമിയ? നിങ്ങൾ ഏഴാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അൽ അദവാത്തിൽ ഇസ്തിഫാമിയ നമ്മളെ ചോദ്യവാക്കുകളാണ്. ഏതൊക്കെയാണ്? ഹുനാക്ക മൻ, മൻ മാനാഹു ഹു ആര്, ഐന എവിടെ, ബിമ എന്തുകൊണ്ട്, മത്ത എപ്പോൾ, മ എന്ത്, അല്ലെ? ഈ ചോദ്യങ്ങൾ വെച്ചിട്ട് ഈ ചോദ്യവാക്കുകൾ വെച്ച് കുറച്ച് ചോദ്യങ്ങൾ ഉണ്ടാക്കണം അല്ലെ? അപ്പൊ മൻ, മൻ അതാണ് മൻ ആര് എന്നാണ്. അപ്പൊ നിങ്ങൾക്കൊരു പാരഗ്രാഫ് കിട്ടിയാൽ അതിൽ മൻ വെച്ച് ചോദ്യം ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പാരഗ്രാഫിൽ എന്തെങ്കിലും പേരുണ്ടോ എന്ന് ആദ്യം നോക്കണം. പേരുണ്ട് അല്ലെ? ഏതാ പേര്? യൂസഫുൽ ഇളം, യൂസഫുൽ ഇളം. അപ്പൊ ഒന്നാമത്തെ ചോദ്യം എങ്ങനെ ഉണ്ടാക്കാം നമുക്ക്? മൻ യൂസഫുൽ ഇളം, മൻ യൂസഫുൽ ഇളം അല്ലേ? ആരാണ് യൂസഫുൽ ഇളം? ആരാണ്? ഷായറുൻ ഖദീറും മുഫക്കിറുൻ കബീർ. അതാണ് ഇതിന്റെ ഉത്തരം വരിക. അപ്പൊ ചോദ്യം നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി, മൻ യൂസഫുൽ ഇളം. ഫഹദ ഹുവ സുവാലുൽ അവ്വൽ, ഒന്നാമത്തെ ചോദ്യം. സുമ്മ ഐന, ഐന സ്ഥലപ്പേര് അല്ലെങ്കിൽ എവിടെയെങ്കിലും ജനിച്ചു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ, ജനിച്ചു അല്ലെങ്കിൽ എവിടേക്കോ പോയി വന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? ആ സെന്റൻസ് ഒന്ന് കണ്ടെത്താം. ഇവിടെ അദ്ദേഹം എവിടെ ജനിച്ചു എന്ന് പറയുന്നുണ്ട്? മുആൻ ജനി ഉറുദുന്റെ സൗത്ത് ഭാഗത്ത് മുആനിൽ ജനിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോ ഐന എവിടെ ജനിച്ചു? ഐന എന്ന് വെച്ചാൽ വേർന്നാണ്, എവിടെ. അപ്പൊ നമുക്ക് ഐന ഉലിദ, ഐന ഉലിദ യൂസഫുൽ ഇളം. രണ്ടാമത്തെ ചോദ്യം എങ്ങനെ വരും? ഐന ഉലിദ യൂസഫുൽ ഇളം വഹാദ ഹുവ സുആലു സാനി, രണ്ടാമത്തെ ചോദ്യം. ഫഹംതും? അപ്പൊ ഐന വെച്ച് നമുക്ക് ഐന ഉലിദ യൂസഫുൽ ഇളം. പിന്നെ ബിമ എന്തുകൊണ്ട് അല്ലെങ്കിൽ എന്ത് വസ്തു കൊണ്ട് അദ്ദേഹം പ്രസിദ്ധനായി എന്ന് ഇവിടെ പറയുന്നുണ്ടല്ലോ അല്ലെ? അല്ലെ? അപ്പൊ നമുക്ക് എങ്ങനെ ആ ചോദ്യം ഉണ്ടാക്കാം? ബിമ, ബിമ ഉഷ്തുഹിറ. ഇവിടെ ഇഷ്തഹറ എന്നുള്ളത് ഉഷ്തുഹിറ എന്ന് പറയണം. എങ്ങനെയാണ് അല്ലെങ്കിൽ എന്ത് പേരുകൊണ്ടാണ് അദ്ദേഹം പ്രസിദ്ധനായത്? ബിമ ഉഷ്തുഹിറ, ബിമ ഉഷ്തുഹിറ. ഫഹിംതും?
ബിമ ഉഷ്തുഹിറ ബിഷാഇറിൽ അഖ്സ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. സുമ്മ മത്ത, എപ്പോൾ എന്നാണ്. ഇപ്പൊ ഒരു സ്ഥലമോ അല്ലെങ്കിൽ ഒരു സമയമോ ഒരു വർഷമോ ഒക്കെ പറയുന്നുണ്ടെങ്കിൽ ആ സെന്റൻസിലെ ഒരു വാക്ക് വെച്ചിട്ട് നമുക്ക് പറയാം മത്ത. അപ്പൊ ഇവിടെ വുലിദ ഇന്ന വർഷം എന്നല്ലേ, വുലിദ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ജനിച്ചത്. അപ്പൊ നമുക്ക് അങ്ങനെ പറയാം മത്ത വുലിദ യൂസഫ് അലൈഹി, മത്ത വുലിദ യൂസഫ് അലൈഹി. ഫഹാദ ഹുവ സുവാലുൽ അറാബിഅ, നാലാമത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, മാ എന്നാൽ എന്തെങ്കിലും വസ്തുവാണ്, മാ എന്ത് എന്നാണ്. അപ്പൊ അവിടെ കുറച്ച് പേരുണ്ട്, അദ്ദേഹത്തിന്റെ ദവാവീനുകളുടെ പേര് പറയുന്നത് അല്ലെ. അപ്പൊ നമുക്ക് അദ്ദേഹത്തിന്റെ എന്ത് പറയാം, അദ്ദേഹത്തിന്റെ സമാഹാരം ഏത്? അപ്പൊ അങ്ങനെ ചോദിക്കാം, മാ ദവാവീനുഹു, മാ ദവാവീനുഹു അശ്ശഅരിയ, അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരങ്ങൾ ഏതൊക്കെയാണ് കേട്ടോ. അത് വെച്ച് ചോദ്യം ഉണ്ടാക്കാം. ഇനിയിപ്പോ ഈ മത്ത വെച്ചിട്ടും മരണത്തിന്റെ കാര്യം പറഞ്ഞും ചോദിക്കാം, മത്ത തൂഫിയ കേട്ടോ. മത്ത തൂഫിയ, എപ്പോഴാണ് അദ്ദേഹം മരണ മരണപ്പെട്ടത്? ഓക്കെ, അങ്ങനെ ചോദ്യങ്ങൾ ഉണ്ടാക്കാം. മനസ്സിലായോ? അപ്പൊ അത് ചോദ്യങ്ങൾ ഉണ്ടാക്കുക. സുമ്മ ഹുനാക് നഷാത്തു നാഖർ നഖ്താർ മിനൽ മൻദൂം അൽ കലിമാത് കമാ ഫിൽ മിസാൽ. ഏഹ് ഇവിടെ കുറച്ച് വാക്ക് വാചകങ്ങളുണ്ട് അല്ലെ. ന അൽ അമാൻ, മീം അനാമു, അ ഷിഫാ. വഹാദ ഹാദ ലഫ്ദ അന്നൂൻ ഫി ആഖിരി ഹാദ ലഫ്ദ. ഇതിന്റെ അവസാനത്തിൽ എന്തുള്ളത്? നാ വന്നിട്ടുണ്ട്. അപ്പൊ നാ വെച്ച് അവസാനിക്കുന്ന വാക്കുകൾ നമ്മൾ പദ്യത്തിൽ നിന്ന് കണ്ടെത്തണം. മീം വെച്ച് അവസാനിക്കുന്നത് എടുക്കണം. ഷിഫ അൽ അംസ വെച്ച് അവസാനിക്കുന്നത് എടുക്കണം. അപ്പൊ അൽ അമാൻ നൂൻ വെച്ച് എത്ര ഉണ്ട് നോക്കൂ, സിമ്പിൾ അല്ലേ? അമാൻ, ഹനാൻ, ഈമാൻ, ഇഹ്സാൻ, ശരിയല്ലേ? പിന്നെ മീം വെച്ചിട്ടോ വലാം, അനാം, സിഖാം, സലാം അല്ലേ? ഓക്കെ, ഇവിടെ ഹെവിന് വേണമെങ്കിൽ പറയാം, നൂന് വെച്ച് അവസാനിക്കുന്നതാണ് അല്ലേ? ഉം പക്ഷെ ഇതൊക്കെ നിങ്ങളെ റൈമിംഗ് വേർഡ്സ് ആണ് സത്യം പറഞ്ഞ. നമ്മൾ ഇംഗ്ലീഷിലൊക്കെ പഠിച്ചിട്ടുണ്ട് റൈമിംഗ് വേർഡ്സ്. അൽ അമാൻ, അൽ ഹനാൻ, അൽ ഈമാൻ, അൽ ഇഹ്സാൻ, എല്ലാത്തിന്റെയും വരികൾ റൈമിംഗ് വേർഡ്സുകളാണ് കൊടുത്തിരിക്കുന്നത് അല്ലെ? അതുപോലെ ഹംസയിൽ അവസാനിക്കുന്ന ഗിന, ദവാ, വഫ, ഷിഫ, ആ വാക്കുകൾ മക്കൾ ഇവിടെ എഴുതി കൊടുക്കുക. ഫഹിംതും? ഫഹദ ഹുവ അൽയൗം ഖദ് തമ്മ അൽ ഫസ്ൽ. ഈ ഇതോടുകൂടി നമ്മുടെ ഈ ക്ലാസ് അവസാനിക്കുകയാണ്. അപ്പൊ മക്കള് ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. ഇതിന്റെ പഴയ മുഴുവൻ ക്ലാസ്സുകളും ഇനിയുള്ള ക്ലാസ്സുകളും ഇതിലെ എന്താണ് എയ്ത്ത് സ്റ്റാൻഡേർഡ് അറബിക് ഗൈഡ് എന്നുള്ള പ്ലേലിസ്റ്റ് ഉണ്ട്, പോയി കണ്ടു നോക്കാം ഇൻഷാ അല്ലാഹ്. അപ്പൊ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.